നമ്മളുടെ വീട്ടുമുറ്റത്തും ബാൽക്കണിയിലൊക്കെ ആയിട്ട് നമ്മൾ നല്ല രീതിക്ക് വളർത്തിക്കൊണ്ടുവരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചെടി തന്നെയാണ് Bougainville എന്ന് പറയുന്നത്. പക്ഷേ പലർക്കും ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് ഇലയുടെ വളർച്ച കൂടുതൽ, അല്ലെങ്കിൽ പൂക്കൾ കുറവ്, അതുമല്ലെങ്കിൽ ഉണ്ടായ പൂക്കൾ അധിക നാള് നിൽക്കുന്നില്ല. പക്ഷേ ഇതൊക്കെ സംഭവിക്കുന്നത് നമ്മൾ കൊടുക്കുന്ന വളം തെറ്റായി കൊടുക്കുന്ന കൊണ്ടാണ്. അതായത് നമ്മൾ കൊടുക്കുന്ന കെയറിങ്ങിലെ മിസ്റ്റേക്ക് കൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ബൊഗൈൻവില്ലാസിന് നമ്മൾ കൊടുക്കേണ്ട കെയറിങ്ങിനെ കുറിച്ചാണ്. അതുപോലെ തന്നെ എന്ത് തരം വളങ്ങളാണ് നമ്മൾ കൊടുക്കേണ്ടത്, അത് എപ്പോൾ കൊടുക്കണം, പൂവ് കൂടുതലായിട്ട് കിട്ടാനായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. എൻ്റെ ചെടികളിൽ ഇപ്പോൾ പൂക്കൾ കുറവായിരിക്കുന്നതിന് കാരണം ആദ്യത്തെ സ്റ്റേജ് കഴിഞ്ഞ് രണ്ടാമത്തെ സ്റ്റേജിലേക്ക് കടന്നിരിക്കുകയാണ് പൂക്കൾ ഉണ്ടാവാനായിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കട്ട് ചെയ്ത് വളങ്ങളൊക്കെ കൊടുത്താണ് നിർത്തിയിരിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. അധികം ലാളന ഇഷ്ടപ്പെടാത്തൊരു ചെടിയാണ് നമ്മളുടെ Bougainville എന്ന് പറയുന്നത്. അതായത് കഷ്ടപ്പെടാൻ തയ്യാറായിട്ടുള്ള ചെടി. അധികം വെള്ളം ആവശ്യമില്ല, അധികം നൈട്രജൻ അടങ്ങിയ വളം ആവശ്യമില്ല. അതുപോലെ തന്നെ നല്ല പൊരി വെയിലത്ത് നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ചെടി. ബൊഗൈൻവില്ലാസിന് സ്ട്രെസ് കൂടുമ്പോഴാണ് കൂടുതൽ പൂക്കൾ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെയാണ് വളമൊന്നും കിട്ടാതെ നിൽക്കുന്ന റോഡരികിൽ പോലും നിറച്ചു പൂക്കളായിട്ട് നിൽക്കുന്നത്. പക്ഷേ ചട്ടിയിലൊക്കെ വളർത്തുമ്പോൾ നമ്മൾ കുറച്ചുകൂടി കെയറിങ് കൊടുക്കണം. ഒരുപാട് വളം ആവശ്യമുള്ള ചെടിയല്ല ഇത്. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം. അധിക വളം കൊടുക്കുന്തോറും ഇലയ്ക്കാണ് ഗ്രോത്ത് ഉണ്ടാവുക. നമുക്ക് കറക്റ്റായിട്ടുള്ള വളം ചേർത്താൽ മാത്രമാണ് പൂക്കൾ നിറയെ ഉണ്ടാവുക. എൻ്റെ വീട്ടിൽ ഞാൻ വളർത്തുന്ന ഈ ബൊഗൈൻവില്ലാസിന് നാച്ചുറലായിട്ടുള്ള വളങ്ങളും അതുപോലെ തന്നെ എൻ പി കെ അടങ്ങിയ വളങ്ങളും ഞാൻ കൊടുക്കാറുണ്ട്. പക്ഷേ കൊടുക്കുന്ന രീതിക്ക് വ്യത്യാസമുണ്ട്. പൂക്കൾ ഉണ്ടാവുന്ന ടൈമിൽ ഞാൻ എൻ പി കെ വളങ്ങൾ, അതായത് പൂക്കൾ കൂടുതൽ ഉണ്ടാവുന്നതിനുള്ള വളങ്ങൾ ആണ് കൊടുക്കുന്നത്. അല്ലാത്തൊരു ടൈം ഉണ്ടല്ലോ, അതായത് പൂക്കളൊക്കെ കൊഴിഞ്ഞു നിൽക്കുന്ന ഒരു ടൈം, നമ്മളുടെ ചെടിയുടെ റെസ്റ്റിംഗ് ടൈം. ആ ഒരു ടൈമിൽ നമ്മൾ കെയർ കൊടുക്കേണ്ടത് അതിൻ്റെ ഗ്രോത്തിനാണ്, അതായത് ഇലയ്ക്കാണ്. അപ്പോൾ നാച്ചുറൽ ആയിട്ടുള്ള വളങ്ങളും ചേർത്ത് കൊടുക്കാറുണ്ട്. ഓർഗാനിക് വളങ്ങൾ ചെടിയുടെ ആരോഗ്യത്തിന് ഗുണകരമാണ്. അതിനായി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വേർമി കമ്പോസ്റ്റ് ആണ്. അത് മണ്ണിന്റെ ഗുണം കൂട്ടും, വേരുകളെ കുറച്ചും കൂടി ശക്തമാക്കും.
ചെറിയ ചട്ടിയാണെങ്കിൽ ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം മതിയാവും. വലിയ ചട്ടിയാണെങ്കിൽ ഏകദേശം ഒരു പിടി നമുക്ക് വേണ്ടി വരും കേട്ടോ. അത് മണ്ണിന്റെ മുകളിൽ ഇട്ട് അല്പം ഇളക്കി കൊടുത്തതിന് ശേഷം വെള്ളമൊഴിച്ച് കൊടുത്താൽ മതി. ഇത് മാസത്തിൽ ഒരു വട്ടം ചെയ്താൽ മതി. അടുത്തതായി ചാണകം. ചാണകവളം നമ്മൾ കൊടുക്കുന്നത് ഇലയുടെ പച്ച നിറം കൂട്ടാനായിട്ടാണ്. അതായത് നമ്മളുടെ ചെടിയുടെ ഒരു ബേസിക് ഗ്രോത്ത് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. മണ്ണിൽ മിക്സ് ചെയ്താണ് നമ്മൾ ഈ വളം കൊടുക്കേണ്ടത്. ഏകദേശം നന്നായി ഉണങ്ങിയ ചാണകം മാത്രം ചേർത്ത് കൊടുക്കുക. ഒരു മാസത്തിൽ ഒരു തവണ ചേർത്താൽ മതി. എല്ലാ വളവും കൂടി ഒന്നിച്ചല്ലാട്ടോ ചേർക്കേണ്ടത്, നമ്മൾ മാറി മാറി കൊടുക്കണം. ഇനി വീട്ടിൽ തയ്യാറാക്കാവുന്ന വളമാണെങ്കിൽ നമുക്ക് പഴത്തിന്റെ തൊലി, ഏറ്റവും അധികം Potash അടങ്ങിയിരിക്കുന്നത് നമ്മളുടെ പഴത്തൊലിയിലാണ്. നമ്മളുടെ പൂക്കള് കൊഴിയുന്നത് ഒന്ന് കുറയ്ക്കട്ടോ. അപ്പോ ഇതെങ്ങനെ തയ്യാറാക്കണ്ടേ നോക്കാം. ഒരു ലിറ്റർ വെള്ളത്തിൽ പഴത്തൊലി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ചേർക്കുക. എന്നിട്ട് മൂടി വെക്കുക. ഏകദേശം ഒരു ദിവസം മുഴുവനായിട്ട് തന്നെ വെക്കുക. ഒരു ദിവസത്തിന് ശേഷം അതിന്റെ വെള്ളത്തിന്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ട് ഒരല്പം മഞ്ഞ കലർന്ന കളറാവും. അതാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട വളം. ഇത് നമ്മൾ മണ്ണിലേക്കാണ് ചേർത്ത് കൊടുക്കേണ്ടത്, ഇലകളിലേക്കല്ല കേട്ടോ. ചെടിയുടെ അടിവശത്ത് മാത്രം നമ്മൾ ഒഴിക്കുക. ഇതും മാസത്തിൽ ഒരിക്കൽ മാത്രം മതി. വളങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ഒന്നല്ലെങ്കിൽ രാവിലെ, അല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരം മാത്രം കൊടുക്കുക. വെയിലുള്ള സമയത്ത് കൊടുക്കരുത്. ഇനി അതുമല്ലാതെ പഴത്തൊലി നന്നായിട്ട് ഉണക്കിയതിന് ശേഷം പൊടിച്ച് അതും വളമായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതുമല്ലാണ്ട് ഒരുപാട് നാച്ചുറൽ ആയിട്ടുള്ള വളങ്ങളുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ചെടിക്ക് കൊടുക്കുന്ന പോലെയുള്ള ചായപ്പൊടിയുടെ മട്ട്, അതേപോലെ മുട്ടത്തൊണ്ട് പൊടിച്ചത്, കടലപ്പിണ്ണാക്ക്, അരി കഴുകിയ വെള്ളം, അതേപോലെ അലോവേറ മിക്സിയുടെ ജാറിൽ അടിച്ച് അത് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ഞാൻ വീഡിയോയിൽ മുന്നേ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ നാച്ചുറലായിട്ട് ചേർത്ത് കൊടുക്കുന്ന വളങ്ങളാണ്. വളങ്ങൾ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മാസത്തിൽ ഒരു തവണ മാത്രം ഒരു വളം ചേർത്ത് കൊടുക്കുക. അതും മിതമായിട്ട് ചേർത്ത് കൊടുക്കുക. ഒരുപാട് വളം നമ്മളുടെ ബൊഗൈൻവില്ലാസിന് ആവശ്യമില്ല. പൂക്കൾ ഏറ്റവും അധികം കിട്ടാനായിട്ട് നമ്മൾ കെമിക്കൽ വളങ്ങളാണല്ലേ ചേർത്ത് കൊടുക്കാറ്. അപ്പോൾ കെമിക്കൽ വളങ്ങളിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് എൻ പി കെ തന്നെയാണ്. അതായത് നൈട്രജൻ, ഫോസ്ഫറസ്, Potash ഇതടങ്ങിയ വളങ്ങൾ. നൈട്രജൻ ചേർത്ത് കൊടുക്കുന്നത് ഇലയുടെ ഗ്രോത്തിനായിട്ടാണെങ്കിൽ ഫോസ്ഫറസും പൊട്ടാഷുമാണ് പൂക്കൾക്കായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി ബാലൻസ് ആയിട്ട് വരുമ്പോഴാണ് എൻ പി കെ എന്നാകുന്നത്. ഇനി ഇതെങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് പറയാം. ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ഗ്രാം എന്നുള്ള കണക്കിലാണ് എൻ പി കെ വളങ്ങൾ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്.
ബൊഗൈൻ വില്ലാസിന് ബഡ് വന്ന് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ വളം ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. അങ്ങനെ ആവുമ്പോൾ ഉണ്ടാകുന്ന പൂവിന് കളറും കൂടുതലായിരിക്കും, കുറെ നാള് നിൽക്കുകയും ചെയ്യും. അതേപോലെ തന്നെ മാർക്കറ്റിൽ ഫ്ലവർ ബൂസ്റ്റർ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പൂ നമുക്ക് വളങ്ങൾ വാങ്ങിക്കാൻ കിട്ടും. അതിലൊക്കെ കൂടുതൽ അടങ്ങിയിരിക്കുന്നത് ഈ ഫോസ്ഫറസും പൊട്ടാഷും തന്നെയാണ്. ലിക്വിഡായിട്ടും നമുക്ക് വളങ്ങൾ കിട്ടും കേട്ടോ. എപ്സം സോൾട്ടും വളരെ നല്ലതാണ് ചെടികൾക്ക് ചേർത്ത് കൊടുക്കാൻ. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കെമിക്കൽ വളം ചേർക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഓർഗാനിക് വളങ്ങൾ ചേർക്കുന്ന പോലെ തന്നെ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരമാണ് നമ്മൾ വളം ചേർത്ത് കൊടുക്കേണ്ടത്. അതും മിതമായിട്ട് മാത്രം ചേർക്കുക. അതുപോലെ മാസത്തിൽ ഒരു തവണ തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരേ തരം വളമല്ല നമ്മൾ കൊടുക്കേണ്ടത്, നമ്മൾ മാറി മാറിയാണ് വളം കൊടുക്കേണ്ടത്. അതായത് ആറുമാസം നാച്ചുറൽ ആയിട്ടുള്ള വളങ്ങൾ കൊടുക്കുമെങ്കിൽ ആറുമാസം കെമിക്കലായിട്ടുള്ള വളങ്ങളും നമുക്ക് കൊടുക്കാം. ഒരേ സമയം ചെടിയുടെ ഗ്രോത്തും പൂക്കളും നമുക്ക് ആവശ്യമാണ്. ഇനി നമ്മൾ കൊടുത്ത വളം കൂടുതലാണെങ്കിൽ അതിന്റെ ലക്ഷണങ്ങളും ചെടി കാണിച്ചു തരും കേട്ടോ. ഇലകളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോവും. അതേപോലെ ഉണ്ടായ പൂക്കളൊക്കെ പെട്ടെന്ന് തന്നെ കൊഴിഞ്ഞു പോവും. വളം ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചു മാത്രം വളം ഉപയോഗിക്കുക. ഇനി പൊതുവായിട്ടുള്ള എല്ലാവർക്കും അറിയുന്ന കുറച്ച് കാര്യങ്ങൾ. നല്ല വെയിലത്ത് നിന്ന് വളരേണ്ട ചെടിയാണ് ബൊഗൈൻവില്ലാസ്. എത്രത്തോളം വെയിൽ കിട്ടുന്നുവോ അത്രത്തോളം ബ്യൂട്ടിഫുൾ ആയിട്ടായിരിക്കും അതിന്റെ ഫ്ലവേഴ്സ് വരിക. ഒന്ന് രണ്ട് ദിവസമൊന്നും നനച്ചില്ലെങ്കിലും ഒന്നും പറ്റില്ല കേട്ടോ ഈ ചെടിക്ക്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ട് വാടി നിൽക്കുന്ന ഒരു സ്റ്റേജിലാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. സ്ട്രെസ് കൊണ്ട് തന്നെ ചെടിക്ക് പൂക്കളെ കൂടുതൽ ഉണ്ടാക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് എപ്പോഴും വെള്ളം വേണ്ടാത്തൊരു ചെടിയാണ് ബൊഗൈൻവില്ല എന്ന് പറയുന്നത്. നമ്മൾ കൂടുതൽ വെള്ളം കൊടുക്കുകയാണെങ്കിൽ അതിൽ ഇലകളായിരിക്കും കൂടുതൽ കാണാൻ പറ്റുക, പൂക്കൾ കുറവായിരിക്കും. ഞാൻ ഇവിടെ ഡെയിലി നനക്കാറുണ്ട്. പക്ഷേ ഞാൻ കൊടുക്കുന്ന വെള്ളം വളരെ കുറച്ച് മാത്രമാണ്. അങ്ങനെ ഡെയിലി നനച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ കൊടുക്കുന്ന വെള്ളത്തിന്റെ അളവ് കുറക്കുക എന്നത് മാത്രമാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ മാത്രം നനച്ചു കൊടുത്താലും മതി. കുറച്ച് സ്ട്രെസ് ആയാലാണ് ഇതില് പൂക്കൾ നന്നായിട്ട് ഉണ്ടാവുക. വളങ്ങൾ കൊടുക്കുന്ന പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് പ്രൂണിങ്. പൂക്കൾ ഉണ്ടായി നിൽക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ സോഫ്റ്റ് പ്രൂണിങ് മാത്രമേ ചെയ്യാവൂ. അതായത് അതിന്റെ പൂക്കൾ കൊഴിഞ്ഞു നിൽക്കാറായ പൂക്കൾ മാത്രം അങ്ങോട്ട് കട്ട് ചെയ്ത് കളയുക. വലിയ രീതിയിൽ നമ്മൾ കൊമ്പുകൾ കട്ട് ചെയ്ത് കളയരുത്. അങ്ങനെ കട്ട് ചെയ്ത് കളയുമ്പോഴാണ് അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ പൂക്കൾ പൊട്ടിമുളക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തത് ബൊഗൈൻ വില്ലാസിന് നമ്മൾ കൊടുക്കേണ്ട വളങ്ങളെ കുറിച്ചാണ്. നമ്മൾ എത്രത്തോളം സ്നേഹിക്കുന്നുവോ അത്രത്തോളം തിരിച്ചു സ്നേഹിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ ബൊഗൈൻവില്ല. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഈ ഒരു ചെടിയെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് ഇരിക്കുന്നു. നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.